ഹായ്. 101 പേരെ പറ്റിച്ചൊരു പത്രക്കാരന്റെ കഥ കേട്ടിട്ടുണ്ടോ? 100 പേരെ പറ്റിച്ചു ചൂടുള്ള വാർത്ത എന്ന് പറയുന്നത് കേട്ടാണ് ഒരാൾ ആ പത്രം വാങ്ങി വായിക്കുന്നത്. പക്ഷെ തിരിച്ചും മറിച്ചും നോക്കിയിട്ട് അങ്ങനെ ഒരു വാർത്ത അയാൾക്കതിൽ കാണാൻ പറ്റിയില്ല. അപ്പോൾ 101 പേരെ പറ്റിച്ചു ചൂടുള്ള വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് ആ പത്രക്കാരൻ പത്രവിൽപ്പന തുടരുന്നതാണ് ഇയാൾ കാണുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും സംഭവിക്കുന്നത് അത് തന്നെയാണ്. വൈവാഹിക ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നും പലതും വേർപിരിയലിലേക്ക് എത്തുന്നുണ്ട് എന്നും നമുക്കറിയാം. ചിലതൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തുകയും നമ്മളതിൽ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹ സമയത്ത് അതിനുള്ള എന്തെങ്കിലും മുൻകരുതലുകൾ നമ്മൾ എടുക്കാറുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുവരെ വേർപിരിഞ്ഞവരാരും തന്നെ അത് പ്രതീക്ഷിച്ചത് കൊണ്ട് സംഭവിച്ചതായിരുന്നില്ല. മറിച്ച് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അത് സംഭവിക്കുകയായിരുന്നു. ഇവിടെയാണ് പുതിയ കാലത്ത് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ചില തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് ആവശ്യമായി വരുന്നത്. അവിടെ തന്നെയാണ് മവദ്ദ പ്രസക്തമാവുന്നത്.